നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് N I O S plus two അക്കൗണ്ടൻസിയാണ്. അക്കൗണ്ടൻസിയുടെ ഒരു ഇരുപത്തൊന്ന് ക്വസ്റ്റ്യൻസ്, അതെന്ന് പറയുമ്പോൾ ഒരു തിയറി ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അത് ഞാൻ പഠിപ്പിച്ച് വിടാം, നിങ്ങളിതൊന്ന് പഠിച്ചിട്ട് പോ. എന്തായാലും അക്കൗണ്ടിങ്ങിൽ ജയിക്കാൻ ഇതിനകത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ കാണത്തുള്ളൂ. So trust me. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ചാപ്റ്റർ വൈസ് അല്ല, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ, ഒന്ന് ഓർക്കുക. ആദ്യം നമുക്ക് നോക്കാം name of the two situations with regarding to balancings while preparing the bank reconciliation statement. അതായത് നമ്മുടെ ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ആ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യ ചെയ്യേണ്ട രണ്ട് സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? അപ്പം നമ്മുടെ ബാങ്കിൽ ഒന്നുകിൽ ഓവർ ഡ്രാഫ്റ്റിൻ്റെ ബാലൻസിൻ്റെ ഇഷ്യൂ വരുന്ന സമയത്തോ അതേപോലെ തന്നെ ഫേവറബിൾ അല്ലാത്ത രീതിയിലുള്ള ബാലൻസ് ഒക്കെ വരുന്ന സമയത്തുമാണ് എന്ത് ചെയ്യുന്നത്, ഈ ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. അത് മസ്റ്റായിട്ട് ഒരു മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് പൊസിഷൻ ഓഫ് പാർട്ട്ണർഷിപ്പ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് on admission of the person into a partner. ഒരു എന്താ പാർട്ട്ണർഷിപ്പ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് പ്രകാരം എങ്ങനെയാണ് ഒരു പേഴ്സണെ ആ ഒരു പാർട്ട്ണർഷിപ്പിൻ്റെ അകത്തേക്ക് അഡ്മിറ്റ് ചെയ്യുന്നത്? ഒറ്റ റീസണേ ഉള്ളൂ. അതെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള എക്സിസ്റ്റിംഗ് പാർട്ട്നേഴ്സിന് സമ്മതമാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ അതിൻ്റെ അകത്തേക്ക് പുതിയൊരു പാർട്ട്ണറെ ജോയിൻ ചെയ്യിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് ട്രെയിൽ ബാലൻസ് എന്തിനാണ് പ്രിപ്പയർ ചെയ്യുന്നത്? നമ്മുടെ അരിത്തമെറ്റിക്കൽ ആക്യുറൻസി ഐഡൻറ്റിഫൈ ചെയ്യാനാണ് നമുക്ക് ട്രെയിൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് എന്താണ് വൗച്ചർ, രണ്ട് ടൈപ്പ് ഓഫ് വൗച്ചേഴ്സ് എന്തൊക്കെയാണ്? അപ്പോൾ നമുക്കറിയാം വൗച്ചേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു ട്രാൻസാക്ഷൻ്റെ ഒരു പാർട്ടാണ്. രണ്ട് തരത്തിലുള്ള വൗച്ചേഴ്സാണ് ഉള്ളത്. ഏതൊക്കെ? ഒന്ന് ക്യാഷ് വൗച്ചർ, രണ്ട് non cash voucher. Cash voucher എന്താണ്? നമ്മൾ ക്യാഷ് ഐറ്റംസ് കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വൗച്ചറാണ് ക്യാഷ് വൗച്ചർ എന്ന് പറയുന്നത്. അപ്പം നോൺ ക്യാഷ് വൗച്ചർ എന്ന് വെച്ചാൽ എന്തോന്നായിരിക്കും? അപ്പം നോൺ ആയിട്ടുള്ള, അതായത് ക്യാഷ് അല്ലാത്ത കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വൗച്ചറാണ് നോൺ ക്യാഷ് വൗച്ചർ എന്ന് പറയുന്നത്. അപ്പം ഇത്രയാണ്, ഇത്രയല്ല ഇനിയുണ്ട്. ഇനി ഒരു അടുത്തൊരു ക്വസ്റ്റ്യനാണ് നമ്മുടെ ട്രെയിൽ ബാലൻസിൻ്റെ മീനിങ് എന്താണ് എന്നുള്ളത്. അപ്പം ട്രെയിൽ ബാലൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ട്രെയിൽ ബാലൻസിൽ എന്തൊക്കെയുണ്ട്. It show the debit and credit balance. എല്ലാ അക്കൗണ്ട്സിൻ്റെയും ക്രെഡിറ്റ് ഡെബിറ്റും ക്രെഡിറ്റും ബാലൻസ് എല്ലാം പ്രോപ്പറാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താണ് ബുക്കാണ് നമ്മുടെ ട്രെയിൽ ബാലൻസ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ട്രെയിൽ ബാലൻസിൻ്റെ ടു മെത്തേഡ് ഏതൊക്കെയാണെന്ന് ചോദിക്കാം. ഒന്ന് ടോട്ടൽ മെത്തേഡ്, രണ്ട് ബാലൻസ് മെത്തേഡ്. പിന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് difference between public company and private company on the basis of transfer of shares. ഷെയർസിൻ്റെ അനുബന്ധത്തിലും രണ്ട് തരത്തിലെ കമ്പനികളായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് പബ്ലിക് കമ്പനി. പബ്ലിക് കമ്പനി എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് എന്താണ്? ഷെയർസ് എല്ലാ ആളുകൾക്കും വാങ്ങിക്കാൻ പറ്റുന്ന കമ്പനികളെയാണ് നമ്മൾ പബ്ലിക് കമ്പനി എന്ന് പറയുന്നത്. ഇനി പ്രൈവറ്റ് കമ്പനി എന്ന് വെച്ചാൽ എന്തോന്നായിരിക്കും? ഷെയർ എല്ലാ ആളുകൾക്കും വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല, അമ്മാതിരിയുള്ള കമ്പനികൾ. ഓക്കെ, പിന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു അക്കൗണ്ടാണ് സസ്പെൻസ് അക്കൗണ്ട്. എന്തോന്നാണ് സസ്പെൻസ് അക്കൗണ്ട്? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെമ്പററി അക്കൗണ്ടാണ്. നമുക്ക് എന്താ ഈ ഡൗട്ട്ഫുൾസ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ ഉള്ള ഒരു ഡൗട്ടായിട്ടുള്ള ട്രാൻസാക്ഷൻസിൽ ചില സമയങ്ങളിൽ നമുക്ക് ചിലപ്പം ചിലത് പെൻഡിങ് ആയിരിക്കാം, ചിലത് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയിരിക്കാം. അങ്ങനെയുള്ള ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്ന ഒരു ബുക്കാണ് നമ്മുടെ സസ്പെൻസ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ബുക്കല്ല, അക്കൗണ്ടാണ് കേട്ടോ. അത്രയാണ് അതിനകത്തുള്ളത്. ഇനിയുണ്ട്, തീർന്നിട്ടില്ല. ഞാനൊരു ഇരുപത്തൊന്ന് ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരാം. ഈ ഇരുപത്തൊന്ന് ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പഠിച്ചിട്ട് പോകണം. ഒന്നും പഠിക്കാൻ പറ്റാത്ത ആളുകൾ ഇങ്ങനെ ഇതൊക്കെ ആയിരിക്കും തിയറിയിൽ ചോദിക്കുന്നത്. കുറേ നാളത്തെ ഒരു റിവിഷൻ വച്ചിട്ടാണ് ഞാൻ ഇത്രയും ക്വസ്റ്റ്യൻസ് കണ്ടുപിടിച്ച് വച്ചത്. അപ്പം ഇത് തന്നെയായിരിക്കും. പിന്നെ നിങ്ങൾക്കിതിൻ്റെ നോട്ട് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ വാട്സപ്പ് നമ്പരും കൂടി ഒന്ന് മെസ്സേജ് ചെയ്യണം. കാരണം ഇൻസ്റ്റാഗ്രാം ഞാനാണ് ഡീൽ ചെയ്യുന്നത്. ഒരുപാട് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ എനിക്കൊണ്ട് എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം നിങ്ങൾ താഴെ നിങ്ങളുടെ നമ്പരും കൂടി അയച്ചിട്ടുണ്ട്, അക്കൗണ്ടിങ് not വേണം, ഇതാണ് എൻ്റെ നമ്പർ എന്നുകൂടി അയച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഉടനെ നിങ്ങൾക്ക് നോട്ട് അയച്ചു തരാം. പി ഡി എഫ് നമുക്ക് ഒരിക്കലും ഇൻസ്റ്റാഗ്രാം വഴി ഷെയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇൻസ്റ്റാഗ്രാം ബയോയിലുണ്ട്. അടുത്ത ഒരു ക്വസ്റ്റ്യനാണ് നമ്മുടെ ട്രെയിൽ ബാലൻസിൻ്റെ എറേഴ്സ് എന്തൊക്കെയാണ്, അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അപ്പം ട്രെയിൽ ബാലൻസിൽ എറേഴ്സ് വന്നു കഴിഞ്ഞാൽ അത് എന്താണെന്ന് ചോദിച്ചാൽ ഈ എറേഴ്സ് ഓഫ് ഒമിഷൻസ്, അതേപോലെ തന്നെ എറേഴ്സ് ഓഫ് ഒമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രെയിൽ ബാലൻസിലെ എറേഴ്സ് എന്തൊക്കെയാണ്, അതാണ് ക്വസ്റ്റ്യൻ. അപ്പം ട്രെയിൽ ബാലൻസിലെ എറേഴ്സ് എന്ന് വെച്ചാൽ ഒന്നുകിൽ എറേഴ്സ് ഓഫ് ഒമിഷൻ ആവാം, അതായത് നമ്മൾ not recording. ഇപ്പോൾ ഒരു സംഭവമുണ്ട്, നമ്മളത് കാശ് നമ്മൾ മേടിച്ചു, പക്ഷേ നമ്മൾ റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. പിന്നെ വരുന്നത് എറേഴ്സ് ഓഫ് കമ്മീഷൻ, അതായത് എറേഴ്സ് ഓഫ് കമ്മീഷൻ എന്ന് വെച്ചാൽ റോങ് ആയിട്ടുള്ള അക്കൗണ്ടിൽ പോയി നമ്മൾ രജിസ്റ്റർ ചെയ്തു. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ഈ ട്രെയിൽ ബാലൻസിൻ്റെ മെയിനായിട്ടുള്ള എറേഴ്സ് എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് നോക്കാം എന്താണ് ക്യാപിറ്റൽ റെസിപ്റ്റ്, അതിൻ്റെ എക്സാമ്പിൾസ്. ക്യാപിറ്റൽ റെസിപ്റ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ലോങ് ടേം ആയിട്ടുള്ള ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസിൻ്റെ പേയ്മെൻറ്റ്സോ അല്ലെങ്കിൽ റെസിപ്റ്റ്സോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്ന ഒരു ബുക്കാണ് ക്യാപിറ്റൽ റെസിപ്റ്റ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ loan loan from the bank, അതായത് ബാങ്കിൽ നിന്ന് ലോണത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ളതൊക്കെ റെക്കോർഡ് ചെയ്യുന്ന ബുക്കാണ്. പിന്നെ നമുക്ക് ചോദിക്കാൻ ചാൻസ് അക്കൗണ്ടിങ് വൗച്ചേഴ്സ് എന്താണ്, two type of accounting vouchers. Accounting vouchers എന്ന് വെച്ചാൽ നമുക്കറിയാം അതൊരു ഡോക്യുമെൻ്റ് ആണ്, ഒരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസിൻ്റെ ഒരു പ്രൂഫാണ്. രണ്ട് തരത്തിലുള്ള വൗച്ചേഴ്സ് ഉണ്ട്, ക്യാഷ് വൗച്ചേഴ്സും അതേപോലെ തന്നെ ജേർണൽ എൻട്രീസും ജേർണൽ വൗച്ചേഴ്സും. അതുകൂടി ഒന്ന് നോട്ട് വയ്ക്കുക. പിന്നെ നമുക്ക് അടുത്തുള്ള ഒരു ഏരിയ ആണ്, പിന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ cash ba advantages of cash basis of accounting. Cash ട്രാൻസാക്ഷൻസിൻ്റെ cash base ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് അക്കൗണ്ടിങ്ങിൽ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്, നമ്മുടെ കമ്പനികളുടെ ടാക്സ് നമുക്ക് ബെനിഫിറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്, നമ്മുടെ ക്യാഷ് ഫ്ലോ ഇൻഫ്ലോയും ഔട്ട്ഫ്ലോയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ് difference between income and expenditure account. അപ്പം ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ ഇൻകം അക്കൗണ്ടും അതേപോലെ തന്നെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പം റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട് എന്ന് വെച്ചാൽ നമുക്കറിയാം എന്താണ്, ക്യാഷ് ഇൻഫ്ലോസ് ക്യാഷ് ഔട്ട്ഫ്ലോസ് ഒക്കെ റെക്കോർഡ് ചെയ്യാനായിട്ട് നമ്മൾ ആ അക്കൗണ്ട് യൂസ് ചെയ്യാറ്. മാത്രമല്ല ഇതൊരു റിയൽ ആയിട്ടുള്ളൊരു അക്കൗണ്ട് ആയിരിക്കും. ഇനി ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെസിപ്റ്റ്സിൻ്റെയും പേയ്മെൻറ്റ്സിൻ്റെയും സർപ്ലസ് ആണോ ഡെഫിസിറ്റ് ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ആ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു നോമിനൽ ആയിട്ടുള്ളൊരു അക്കൗണ്ട് ആയിരിക്കും. പിന്നെ കോസ്റ്റ് അക്കൗണ്ടിൻ്റെ കൺസെപ്റ്റ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോസ്റ്റ് ഒരു ഓർഗനൈസേഷൻ്റെ അകത്ത് എത്രത്തോളം കോസ്റ്റാണുള്ളത് അത് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കോസ്റ്റ് അക്കൗണ്ട് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. കോസ്റ്റ് കൺട്രോൾ ചെയ്യുക, അത് മാത്രമാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഇതൊക്കെ വളരെ റിലവൻ്റ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്, പഠിക്കാണ്ടൊന്നും പോവരുത് കേട്ടോ. അതായത് തിയറി ഫോക്കസ് ചെയ്യുന്ന ആളുകൾ ഈ ഒരു ഇരുപത്തൊന്ന് ക്വസ്റ്റ്യൻസും മസ്റ്റായിട്ട് പഠിച്ചിരിക്കുക. പിന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് difference between manual accounting and computerised accounting. അപ്പോൾ അറിയാം മാനുവൽ അക്കൗണ്ടിങ് എന്ന് വെച്ചാൽ എന്താണ്, ഒരാൾക്ക് ഒരുപാട് സമയവും ഒരുപാട് എഫേർട്ടും ഇട്ടിട്ട് ഒരാൾ അക്കൗണ്ടിങ് പ്രിപ്പയർ ചെയ്യുന്നതിന് നമ്മൾ മാനുവൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നുണ്ട്. ഇത് മിക്കവാറും എന്താ ചിലപ്പം എറേഴ്സൊക്കെ വരാൻ നല്ല ചാൻസാണ്, അതാണ് മാനുവൽ അക്കൗണ്ടിങ്. പക്ഷേ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് സമയം കുറച്ച് കോസ്റ്റും കുറച്ചിട്ട് പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും, നമുക്ക് വളരെയധികം ജെന്യൂൻ ആയിട്ടുള്ള റിപ്പോർട്ട് ആയിരിക്കും. പിന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് നമ്മുടെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൻ്റെ ഒബ്ജക്റ്റീവ്സ്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് നമുക്കറിയാം ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ്, ഓർഗനൈസേഷൻ്റെ അകത്തുള്ള ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഡിറ്റർമിനിങ് ചെയ്യാനായിട്ടും പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടും ഫിനാൻഷ്യൽ പൊസിഷൻ എന്തോന്നാണെന്ന് മനസ്സിലാക്കാനൊക്കെ ആയിട്ടാണ് ഈ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഗെയിനിങ് റേഷ്യോ എന്താണെന്ന് ചോദിക്കാം. ഗെയിനിങ് റേഷ്യോ എന്ന് പറയുന്നത് new ratio minus old ratio. ഇനി എറർ ഓഫ് ഒമിഷൻ എന്താണ്? എറർ ഓഫ് ഒമിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ ട്രാൻസാക്ഷൻസ് കംപ്ലീറ്റ് അല്ല, അങ്ങനെയുള്ളതിനെ നമ്മൾ എറർ ഓഫ് ഒമിഷൻ എന്ന് പറയും. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ അക്കൗണ്ടിങ്ങിൻ്റെ നാല് ലിമിറ്റേഷൻസ്. അപ്പോൾ നമുക്കറിയാം അക്കൗണ്ടിങ്ങിൻ്റെ മെയിനായിട്ടുള്ള ലിമിറ്റേഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എറേഴ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്, ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഡേറ്റാസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, ചില ഐറ്റംസ് ഒക്കെ നോൺ റെക്കോർഡിംഗ് ആയിട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് ഡ്യുവൽ ആസ്പെക്ട് കൺസെപ്റ്റ്. അതായത് ഒരു അക്കൗണ്ടിങ്ങിൽ രണ്ട് തരത്തിലുള്ള കൺസെപ്റ്റാണുള്ളത്. ഏതൊക്കെയാണുള്ളത്? അതായത് രണ്ട് സൈഡ്, രണ്ട് തരത്തിലുള്ള ട്രാൻസാക്ഷൻസ് ആണുള്ളത്. ഒന്ന് ഡെബിറ്റ് സൈഡും ഉണ്ട്, ഒന്ന് ക്രെഡിറ്റ് സൈഡും ഉണ്ട്. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിങ് ഇക്വേഷൻ വരുന്നത് asset is equal to liability plus capital, എല്ലാം ഈക്വൽ ആയിരിക്കണം. പിന്നെ നമുക്ക് നോക്കാനായിട്ടുള്ളത് എന്താണ് മാച്ചിങ് കൺസെപ്റ്റ്. മാച്ചിങ് കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ഒരു ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെ എക്സ്പെൻസും അതേപോലെ തന്നെ നമ്മുടെ ഇൻകവും ഈക്വൽ ആയിരിക്കണം. അതിനെയാണ് നമ്മൾ മാച്ചിങ് കൺസെപ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ലെഡ്ജർ പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെയുള്ള അഡ്വാൻറ്റേജ്? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രയൽ ബാലൻസിലെ പ്രോപ്പർ ആക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്, എറേഴ്സ് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്, അതേപോലെ തന്നെ എന്താണ് നമുക്ക് കറക്റ്റ് ഒരു ട്രയൽ ബാലൻസ് കിട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോകാനായിട്ട് നോക്കുക. വീഡിയോ ഇടാൻ ലേറ്റ് ആയത് ഇവിടെ നല്ല മഴ ഇടിയും മിന്നലാണ്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് exam കഴിഞ്ഞിട്ട് എല്ലാ ആളുകളും അവരുടെ ഓരോ കാര്യങ്ങളായിട്ട് അറിയിക്കുക. അപ്പം നമുക്കിനി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.